ഇവിടെ പുതുമയുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഒരുപാട് പ്രചരണങ്ങൾ നിലമ്പൂരിൽ നടത്തി. ഈ പ്രചരണം പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ ഇവിടെ ഉണ്ടായി. അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും, ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങളിന്ന് കൂട്ടായി ഇരുന്നത്. കാണുമ്പോൾ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? അതൊന്ന് കൊടുത്താൽ മതി. അതാണ് ഇന്നത്തെ വാർത്ത. അതാണ് ഇന്നത്തെ വാർത്ത. അതാണ് ഇന്നത്തെ വാർത്ത. ഓക്കെ,
ഭൂരിപക്ഷം ആരും പറയുന്നില്ല.
പറഞ്ഞു 15,000 മിനിമം, 15,000 മിനിമം 15,000 എഴുതിക്കോളി.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേങ്ങരയിൽ ഇത്രയും പ്രവർത്തിച്ചിട്ടില്ല, വടക്കം പ്രവർത്തനം സതീശൻ ഇത്രയും പ്രവർത്തിച്ചിട്ടില്ല.
അല്ല,
എത്രയാണ്?
പറഞ്ഞു.
അപ്പൊ
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അല്ല അല്ല അല്ല, കേട്ടോ, ദേ, കേട്ടോ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തനത്തിന് അതിശക്തമായ നേതൃത്വം കൊടുത്താൽ മുൻനിരയിൽ നിന്നാളാ. ഞങ്ങളുടെ എല്ലാവരും ഒറ്റ കണക്കാ. ഞങ്ങളുടെ കണക്ക് 15,000 വോട്ടിന്റെ വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷെ ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു വോട്ട് കൂടിയുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ആഴം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കൂടുതലാണ്. അത് അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോകും.
15 കുറയില്ല.
15-ൽ ഒരു കാരണവശാലും കുറയില്ല.
ഓക്കെ ഓക്കെ,
15,000 വോട്ടിനേക്കാൾ കുറയില്ല.
ബേജാറാവണ്ട.